പോർസ്യുങ്കുള ദണ്ഡവിമോചനം. ആഗോളസഭയിൽ ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ട സമ്പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസ്യുങ്കുള ദണ്ഡവിമോചനം. ഓഗസ്റ്റ് 2-ാം തീയതിയാണ് പോർസ്യുങ്കുള ദണ്ഡവിമോചന ദിനമായി സഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ അഭ്യർത്ഥന പ്രകാരം ഹൊണോറിയൂസ് മൂന്നാമൻ പാപ്പയുടെ കാലത്ത് ആരംഭിച്ച പോർസ്യുങ്കുള ദണ്ഡവിമോചനം നേടാൻ മൂന്ന് കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത്. 1. ആഗസ്റ്റ് 2-ന് 8 ദിവസം മുൻപോ ശേഷമോ നല്ല കുമ്പസാരം നടത്തണം. 2. ഓഗസ്റ്റ് 2-ന് ദിവ്യബലിയിൽ പങ്കുകൊള്ളുകയും അനുതാപം നിറഞ്ഞ ഹൃദയത്തോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യണം. 3. അനുതാപവും ഭക്തിയും നിറഞ്ഞ ഹൃദയത്തോടെ ഇടവക ദേവാലയത്തിൽ പ്രവേശിച്ച് ഒരു സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ത്രിത്വസ്തുതിയും വിശ്വാസപ്രമാണവും ചൊല്ലിയ ശേഷം മാർപ്പാപ്പയുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. കുമ്പസാരത്തിലൂടെ മോചനം ലഭിച്ച പാപങ്ങളുടെ താൽക്കാലികമായ ശിക്ഷയിൽ നിന്ന് ഒരു വ്യക്തിക്ക് സഭയിൽ നിന്നും ക്രിസ്തു ഭരമേൽപ്പിച്ച പുണ്യത്തിന്റെ യോഗ്യതയാൽ ലഭിക്കുന്ന ഇളവുകളാണ് ദണ്ഡവിമോചനം. കുമ്പസാരത്തിനു ശേഷം പാപത്തിന്റെ ഒരു ചെറിയ കറ അവശേഷിക്കും. പ്രത്യേക ദിനത്തിൽ സഭ നിർദ്ദേശിക്കുന്ന ഭക്ത്യാനുഷ്ഠാനങ്ങളിലൂടെ ആ കറയിൽ നിന്നും മുക്തി നൽകുന്ന പ്രക്രിയയാണ് ദണ്ഡവിമോചനം എന്ന് ലളിതമായി നിർവചിക്കാം. പാപം മൂലമുള്ള കാലികശക്തിയെ ഭാഗികമായോ പൂർണ്ണമായോ ഇളവ് ചെയ്യുന്നതിനെ ആശ്രയിച്ച് ദണ്ഡവിമോചനം ഭാഗികമോ പൂർണ്ണമോ ആക്കാമെന്ന് CCC 1471 ചൂണ്ടിക്കാട്ടുന്നു. പോർസ്യുങ്കുള ദണ്ഡവിമോചനം പൂർണ്ണമായ ഇളവാണ്. നിരവധി ദണ്ഡവിമോചന മാർഗങ്ങൾ സഭയിലുണ്ടെങ്കിലും ആദ്യത്തെ സമ്പൂർണ്ണ ദണ്ഡവിമോചനമായ പോർസ്യുങ്കുള ദണ്ഡവിമോചനത്തിന്റെ കാരണക്കാരനായി ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുണ്ടായിരുന്ന ഉപേക്ഷിക്കപ്പെട്ട പുരാതന ദേവാലയമായിരുന്നു പോർസ്യുങ്കുള. ഒരൽപ്പം സ്ഥലം എന്നാണ് പോർസ്യുങ്കുള എന്ന വാക്കിന്റെ അർത്ഥം. കന്യകാമാതാവിനോട് അഗാധമായ ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധൻ ദേവാലയം പുനരുദ്ധരിക്കുവാൻ അതിനോട് ചേർന്ന് താമസമാക്കി. ഫ്രാൻസിസ്കൻ സന്യാസസഭയ്ക്ക് രൂപം നൽകിയ അക്കാലയളവിൽ തനിക്കുവേണ്ടി മധ്യസ്ഥം വഹിക്കണമെന്ന് വിശുദ്ധൻ മാതാവിനോട് അപേക്ഷിക്കാറുണ്ടായിരുന്നു. മധ്യ ഇറ്റലിയിലെ സെന്റ് മേരി ഓഫ് ഏഞ്ചൽസ് ബസിലിക്കയിലാണ് ഇപ്പോൾ പോർസ്യുങ്കുല ചാപ്പൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നീട് ലഭിച്ച ദർശനങ്ങളുടെ വെളിച്ചത്തിലാണ് പോർസ്യുങ്കുള ദണ്ഡവിമോചനം അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥന വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഹൊണോറിയൂസ് പാപ്പയ്ക്ക് മുൻപിൽ വച്ചത്. അതുവരെ കേൾക്കാതിരുന്ന സമ്പൂർണ്ണ ദണ്ഡവിമോചനം അനുവദിക്കുവാൻ പാപ്പ ആദ്യം തയ്യാറായില്ലെങ്കിലും കർത്താവായ യേശുവും ഇതാഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മാർപ്പാപ്പ പിന്നീട് അത് അനുവദിക്കുകയായിരുന്നു. വിശുദ്ധ പത്രോസ് ചങ്ങലകൾ ഭേദിച്ച് തടവറയിൽ നിന്ന് മോചിതനായ ഓഗസ്റ്റ് 1 എന്ന തീയതിയെ അടിസ്ഥാനപ്പെടുത്തി പോർസ്യുങ്കുള ദണ്ഡവിമോചനത്തിനുള്ള തീയതി തീരുമാനിച്ചതും വിശുദ്ധ അസീസി തന്നെയായിരുന്നു. സഭ നൽകുന്ന ഈ വലിയ ആത്മീയ ആനുകൂല്യത്തെ നമുക്ക് പ്രാർത്ഥനാപൂർവം സ്വീകരിക്കാം.